ഹായ് എവരിവൺ, എൻ്റെ പേര് ദീപക്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മളുടെ psc ടെസ്റ്റുകളെക്കുറിച്ച് ജസ്റ്റ് ഒരു ജനറലായിട്ടുള്ളൊരു ഐഡിയയും പിന്നെ നമുക്ക് ഈ ഒരു വർഷം ഒത്തിരി കെമിസ്ട്രി ബേസ്ഡ് പോസ്റ്റ് PSCയിൽ തന്നെ ഒത്തിരി കെമിസ്ട്രി ബേസ്ഡ് പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഗൈഡൻസ് തരാനായിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ നമ്മുടെ ഷെബിന ടീച്ചർ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി ഞാൻ എൻ്റെ അടുത്തിപ്പോൾ ചെയ്യാൻ ടീച്ചർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒത്തിരി റാങ്ക് ലിസ്റ്റിൽ കെമിസ്ട്രി ബേസ്ഡ് റാങ്ക് ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അതിലേറ്റവും അവസാനം ആർക്കിയോളജിക്കൽ കെമിസ്റ്റ് പോസ്റ്റിൽ ഞാനിപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇപ്പോൾ ഞാനതിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് എങ്ങനെയാണ് ഈ ഒരു കെമിസ്ട്രി ബേസ്ഡ് എക്സാംസ് എഴുതുന്നത്, എങ്ങനെയാണ് psc test approach ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു വർഷം ഒത്തിരി ടെസ്റ്റുകളാണ് നമുക്ക് വരാൻ പോണത്. Technical serological assistant, technical assistant എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി, സാനിറ്ററി കെമിസ്റ്റ്, പിന്നെ ആർക്കിയോളജിയിൽ ലാബ് അസിസ്റ്റൻറ്റ്, പിന്നെ സയൻറ്റിഫിക് ഓഫീസർ, അങ്ങനെ ഒത്തിരി ഒത്തിരി പോസ്റ്റുകൾ നമുക്ക് ഈ ഒരു വർഷം നമ്മളുടെ psc chemistry based ആയിട്ട് തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മളതെല്ലാം അറ്റംപ്റ്റ് ചെയ്യേണ്ടത്? ചിലത് ഡിഗ്രി ബേസ്ഡ് ജോബ്സാണ്, ചിലത് PG based ജോബ്സാണ്. അപ്പോൾ എങ്ങനെ നമുക്കിതിനെ അപ്രോച്ച് ചെയ്യാം? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, psc chemistry വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണെങ്കിലും അതൊരു റെയർ ഏരിയയും കൂടിയാണ്. അതായത് ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നമ്പർ ഓഫ് വേക്കൻസീസ് എപ്പോഴും കുറവായിരിക്കും. സിംഗിൾ ഡിജിറ്റ്സ് ആയിരിക്കും മിക്കവാറും വേക്കൻസീസ് ഉണ്ടാവുക. ഇൻഫാക്ട് 1 or 2, ചില സ്പെഷ്യൽ കേസിൽ, സയൻറ്റിഫിക് പോലെയുള്ള ചില കേസിൽ മാത്രമേ ഡബിൾ ഡിജിറ്റ്സിൽ വേക്കൻസീസ് നമുക്ക് വരാറുള്ളൂ. അപ്പോൾ മറ്റുള്ള LDC പോലെ അല്ലെങ്കിൽ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പോലെ ഒത്തിരി ഒത്തിരി വേക്കൻസീസ് നമ്മുടെ ഈ കെമിസ്ട്രി ഏരിയയിൽ PSCയിൽ വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമ്മളതിനെ ടാക്കിൾ ചെയ്യണം? അപ്പോൾ ഞാനതിലൊരു എക്സ്പേർട്ടായിട്ടല്ല പറയുന്നത്, പക്ഷേ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല, മീൻസ് എനിക്ക് എൻ്റെ ലൈഫിൽ പഠിക്കുന്ന കാലം തൊട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു അഡ്വൈസ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത്, ഞാൻ MSc ചെയ്തത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലാണ് എറണാകുളത്ത്. അപ്പോൾ അവിടെ MSc ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ്, ഒരു ടെസ്റ്റ്, കെമിസ്ട്രി ബേസ്ഡ് ടെസ്റ്റ് എഴുതുന്ന ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് psc ആയിരുന്നില്ല അത്. VSSCയിൽ വിക്രം സാരാഭായിൽ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആയിരുന്നു കെമിസ്ട്രിയുടെ തന്നെ. അപ്പോൾ അത് ഒന്നോ രണ്ടോ പോസ്റ്റൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നാച്ചുറലി ഞങ്ങൾ 11 MSc സ്റ്റുഡൻസാണുള്ളത്. സോ ഞങ്ങളെല്ലാവരും അതിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു മനസ്സിലുണ്ടായിരുന്നു, ഞാൻ മീൻസ് ആകെ ഒന്നോ രണ്ടോ പോസ്റ്റേ ഉള്ളൂ, അത് ഇന്ത്യ വേൾഡ് ഇന്ത്യ കംപ്ലീറ്റ് ആണ് എഴുതുന്നത്. അപ്പോൾ അത് കിട്ടാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very rare, അല്ലേ? കിട്ടാൻ വളരെ വളരെ ചാൻസ് കുറവുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ ഞാനത് എൻ്റെ ട്യൂട്ടറുണ്ട് ജൂഡ് സാറ്, ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെയാണ്, ഇതൊക്കെ ഇത്ര പോസ്റ്റല്ലേ ഉള്ളൂ, ഇതൊക്കെ കിട്ടാൻ ചാൻസ് കുറവല്ലേ, ഇതൊക്കെ എഴുതുന്നത് വെറുതെ അല്ലേ എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് സാറ് പറഞ്ഞൊരു കാര്യം, മോനെ ഒരു പോസ്റ്റേ ഉള്ളൂ എങ്കിലും നമ്മളത് എഴുതണം. കാരണം ആ ഒരു പോസ്റ്റ് ഒരു പക്ഷെ നിനക്കുള്ളതാണെങ്കിലോ, ആ ഒരു കാര്യമാണ് സാറ് പറഞ്ഞത്. അപ്പോൾ പിന്നെ സാറ് വേറൊരു കാര്യം അതിൻ്റെ കൂടെ പറഞ്ഞത്, നമ്മൾ നമ്പർ ഓഫ് പോസ്റ്റ് നോക്കിയിട്ടല്ല ഒരു ടെസ്റ്റ് എഴുതേണ്ടത്, അതിൻ്റെ സിലബസ് നോക്കുക. അപ്പോൾ സാറ് പറഞ്ഞു തന്ന ആ ഒരു പോയിന്റ് വീട്ടി, സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിസ്ട്രി സിലബസാണ്, നമ്മളുടെ സ്ട്രോങ് പോയിന്റാണ് കെമിസ്ട്രി, അല്ലേ? അപ്പോൾ അതിൽ എത്ര പോസ്റ്റ് കുറവാണെങ്കിലും നമ്മളുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവണം, നമുക്കിതിൽ വിൻ ചെയ്യാൻ അല്ലെങ്കിൽ ടോപ്പിലെത്താൻ സാധിക്കുമെന്ന് നമ്മളുടെ മനസ്സിലത് വിചാരിച്ച് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ, PSCക്ക് പഠിച്ചു തുടങ്ങാനായിട്ട്. ഞാൻ ആ പരീക്ഷ എഴുതി, പക്ഷെ ഞാനതിൽ റാങ്ക് ലിസ്റ്റിലൊന്നും വന്നില്ല. പക്ഷെ ആ ഒരു അഡ്വൈസ്, സാറ് തന്നിട്ടുള്ള അഡ്വൈസ് ഞാൻ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞാൻ നല്ലോണം Chemistry ബേസ്ഡ് PSC ടെസ്റ്റുകൾ മാത്രം എഴുതാൻ തുടങ്ങി. കാരണം എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു മെമ്മറൈസിങ് പവർ കുറവാണ്. അതുകൊണ്ട് തന്നെ ജനറൽ നോളേജ്, ഇങ്ങനത്തെ ജനറൽ ആയിട്ടുള്ള ഹിസ്റ്ററി ടോപ്പിക്സ് ഒന്നും എനിക്കങ്ങനെ പെട്ടെന്ന് തലയിൽ കയറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒത്തിരി ഒത്തിരി പോസ്റ്റുകൾ വരുന്ന LDC, secretariat assistant, ഇതൊന്നും ഞാൻ സാധാരണ അറ്റംപ്റ്റ് ചെയ്തില്ല. കാരണം ഇത് റാങ്ക് ലിസ്റ്റിൽ വരില്ല എന്നുള്ളത് എനിക്ക് 100% ഗ്യാരണ്ടിയാണ്. പക്ഷേ അത് നിങ്ങളുടെ ജനറൽ ഓക്കെ ആണെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എനിക്കതല്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ കെമിസ്ട്രി ബേസ്ഡ് ടെസ്റ്റുകൾ മാത്രം എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ഞാൻ ഫസ്റ്റ് PSC ചെയ്തത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റായിരുന്നു, ഡ്രഗ്സ് കൺട്രോളിൽ. ഇൻഫാക്റ്റ് അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഞാൻ കയറി, 26-ാമത്തെ റാങ്കായിരുന്നു ഞാൻ അതിലുണ്ടായിരുന്നത് 2015-ൽ പരീക്ഷ കഴിഞ്ഞത്. പക്ഷേ അത് എനിക്ക് ജോലി കിട്ടിയില്ല, കാരണം 19 പേരെയാണ് അതിൽ വിളിച്ചുള്ളൂ. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയില്ല അത്. പക്ഷേ അതൊന്നും എനിക്ക് മനസ്സിലായി, ഞാൻ ഫസ്റ്റ് എഴുതിയ PSC ടെസ്റ്റിൽ തന്നെ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും തന്നെ ഒരു ജോലി കിട്ടാനും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൂടുതലും കെമിസ്ട്രി ബേസ്ഡ്, കൂടുതലല്ല, ഓൾമോസ്റ്റ് 100% Chemistry ബേസ്ഡ് ടെസ്റ്റുകൾ മാത്രം എഴുതാൻ തുടങ്ങി. സിലബസ് മാത്രം നോക്കുക. ഓക്കെ, സിലബസ് കവർ ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഒരു മേജർ മോട്ടീവ്. ഓക്കെ, അല്ലാതെ എത്ര പോസ്റ്റ്, നമ്പർ ഓഫ് പോസ്റ്റ് നോക്കിയിട്ടാവരുത് ഒരു ടെസ്റ്റ് എഴുതേണ്ടത്. സിലബസ് എങ്ങനെയുണ്ട്, അതെനിക്ക് കവർ ചെയ്യാൻ പറ്റുമോ? ഉദാഹരണത്തിന് ഇപ്പോൾ സാനിറ്ററി വരുന്നുണ്ട്. സാനിറ്ററിയുടെ സിലബസ് നോക്കുമ്പോൾ അറിയാം, വാട്ടറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, മൈക്രോ ഉണ്ട്, ബയോ കെമിസ്ട്രി ഉണ്ട്, പ്യുവർ കെമിസ്ട്രി ഉണ്ട്, അങ്ങനെ ഒത്തിരി ഏരിയാസാണ് നമ്മളുടെ അവിടെ വരുന്നത്. നേരെ മറിച്ച് ഒരു PG level paper ആണെങ്കിൽ, ഇപ്പോൾ സയൻറ്റിഫിക് ഓഫീസർ പോലത്തെ ഒരു PG level paper ആണെങ്കിൽ, അവിടെ ഇപ്പോൾ PG നമ്മളുടെ ഒരു PSCയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് നെറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ്. കഴിഞ്ഞ തവണ സയൻറ്റിഫിക് ഓഫീസറിൻ്റെ ഫോറൻസിക്കിൽ നെറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവിടെ വന്നിരുന്നത്, നല്ല ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ്. പക്ഷെ അങ്ങനെ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമ്മളതിൽ പേടിക്കേണ്ട ആവശ്യമില്ലേ. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് എല്ലാവരും, കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കഴിവിൽ മാക്സിമം വിശ്വസിച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് നെഗറ്റീവ് അടിക്കാതെ ആൻസർ ചെയ്യുക, അതായിരിക്കണം ഇമ്പോർട്ടൻസ്. ഓക്കെ, കാരണം എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നെഗറ്റീവ് അടിക്കുക എന്നുള്ളതൊരു വല്ലാത്തൊരു കാര്യമായിരുന്നു. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് വരാത്ത രീതിയിൽ നമ്മളുടെ അതിനൊക്കെ വേണ്ട നമ്മളുടെ സബ്ജക്റ്റ് ക്ലിയർ ആയിരിക്കുക എന്നുള്ളതാണ്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്, ഞാൻ കോളേജിൽ ലെക്ചറായിട്ടായിരുന്നു ആദ്യം വർക്ക് ചെയ്തിരുന്നത്, ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സബ്ജക്റ്റ് നഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സ്ട്രോങ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് കെമിസ്ട്രി ആയിരുന്നു, പിന്നെ ഫിസിക്കൽ കെമിസ്ട്രി. അപ്പോൾ എൻ്റെ സ്ട്രോങ് പോയിൻറ്റ്സ് ഞാൻ നന്നായിട്ട് എപ്പോഴും പഠിച്ചു വയ്ക്കും. പിന്നെ ഇന്നോർഗാനിക് കുറച്ച് മെമ്മറൈസിങ് ആയതുകൊണ്ട് അതിൽ ചില ചില ഏരിയാസ് മാത്രമായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്ട്രോങ് പോയിൻറ്റ്സ് അറിഞ്ഞ് സിലബസ് നോക്കി നല്ലപോലെ പഠിച്ച് ടെസ്റ്റ് എഴുതുക എന്നുള്ളതാണ്. ഒരിക്കലും വേക്കൻസീസിൻ്റെ എണ്ണം നോക്കിയിട്ടാവരുത് ടെസ്റ്റ് എഴുതേണ്ടത്. അങ്ങനെ എഴുതി ഞാനൊരു 7 റാങ്ക് ലിസ്റ്റിലോളം, ഫുൾ കെമിസ്ട്രി ബേസ്ഡ് റാങ്ക് ലിസ്റ്റായിരുന്നു, 7 റാങ്ക് ലിസ്റ്റിലോളം ഞാൻ വന്നിരുന്നു. ഇത് കൂടാതെ വേറെ കേരള സ്റ്റേറ്റിൻ്റെ കെമിസ്ട്രി മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ കെമിസ്റ്റായിട്ട്, പിന്നെ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പോസ്റ്റുകളിൽ, അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ പോസ്റ്റിൽ, പിന്നെ അവസാനം ഇതപ്പോൾ ഈ ആർക്കിയോളജിക്കൽ കെമിസ്റ്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലും വന്നിരുന്നു. അതിൽ സെക്കൻഡ് റാങ്കായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി നമ്മൾ സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ കെമിസ്ട്രി സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി റാങ്ക് ലിസ്റ്റുകളിൽ വരാനായിട്ട്, പ്രത്യേകിച്ചും ഈ ഒരു വർഷം ഒത്തിരി ടെസ്റ്റുകളും വരുന്നതുകൊണ്ട് സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും പഠിക്കുമ്പോൾ ആ സിലബസ് വെച്ച് നല്ല പോലെ പഠിക്കുക. പിന്നെ എൻ്റെ ഈ ഒരു മീൻസ് ഇവിടെ എത്തിപ്പെടാനായിട്ട്, ദൈവം സഹായിച്ച് ഇവിടെ എത്തിപ്പെടാൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഷബീന മാഡമാണ്. കാരണം ഷബീന മാഡം ഞാനിങ്ങനെ ഓരോ ടെസ്റ്റ് എഴുതി ഇങ്ങനെ മാഡത്തിനെ വിളിക്കും. മാഡം ഇങ്ങനെയാണ്, ആദ്യം പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ മാഡത്തിനെ വിളിക്കും, മാഡം എങ്ങനെയുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ലെവല് മനസ്സിലാക്കാൻ, അതായത് ഈസി ആണോ മീഡിയം ആണോ ഡിഫിക്കൽട്ടാണോ, അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതെനിക്ക് ആ ഒരു എക്സാം എഴുതുന്നതിൻ്റെ ആ ഒരു ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ മാഡത്തിനെ വിളിക്കും, മാഡം പറയും ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ, ഇത് ഈസി ആയിരുന്നു, ഇത് അത്യാവശ്യം ടഫായിട്ടുള്ളൊരു പേപ്പറാണ്. അപ്പോൾ അങ്ങനെ മാഡം പറയും. പിന്നെ ഇതിൽ ഏകദേശം കട്ട് ഓഫ് എങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യും. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, എത്ര മാർക്ക് കിട്ടും ഇതിൽ, കാരണം നമുക്ക് ഉറപ്പാണ്. കാരണം നമുക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ആൻസേഴ്സ്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൻസേഴ്സ് എന്താണെന്നുള്ളതൊക്കെ കിട്ടും. അപ്പോൾ അത് നോക്കി ഞാൻ എൻ്റെ എത്രയാണ് മാർക്ക് കിട്ടുന്നതെന്ന് ഞാൻ നോക്കും. അതിനുശേഷം എന്ത് ചെയ്യും, മാഡത്തിനെ വിളിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ കട്ട് ഓഫ്, ഏത് ഏരിയയിലൊക്കെ വരാം, മാഡം ഏകദേശം കറക്റ്റായിട്ട് തന്നെ അത് പറയും. പിന്നെ അങ്ങനെ അങ്ങനെ ഒത്തിരി ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നു. ഏറ്റവും അവസാനം ഈ ആർക്കിയോളജിയിൽ കെമിസ്റ്റ് പോസ്റ്റിൽ സെക്കൻഡ് റാങ്ക് ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അത് ഒറ്റ പോസ്റ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിലൊരു പ്രതീക്ഷ വെച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഫസ്റ്റ് റാങ്കുള്ള കുട്ടി, അത് ജിമിൽ ജോർജ് എന്ന് പറയുന്ന സാറാണ്. അപ്പോൾ സാർ ഓൾറെഡി സയൻറ്റിഫിക് ഓഫീസറായിട്ട് പ്ലേസ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ് NJD തന്നിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റിലേക്ക്, മീൻസ് ആർക്കിയോളജിക്കൽ കെമിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റിയത്. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ ഒത്തിരി ഞാൻ മാഡത്തിനെ ഇങ്ങനെ വിളിക്കും. കാരണം എനിക്ക് ഈ PSCയുടെ കാര്യങ്ങളൊന്നും അങ്ങനെ അറിയില്ല. അവിടുത്തെ എന്താ പറയുക ടെക്നിക്കാലിറ്റീസ് കാര്യങ്ങൾ എന്താണെന്നുള്ളത്, ഇപ്പോൾ ഈ NJD കൊടുക്കാൻ, നോൺ ജോയിനിങ് ഡ്യൂട്ടി, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ മാഡത്തിൻ്റെ അടുത്ത് ചോദിച്ചു, മാഡം ഇത് എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്? മാഡം എന്നെ ഇങ്ങോട്ടും വിളിക്കും, എന്തായിടാ എന്ന് ചോദിച്ചിട്ട് മാഡം എന്നെ വിളിക്കും. അപ്പോൾ അങ്ങനെ മാഡത്തിനോട് ചോദിച്ചിട്ടാണ് ഞാൻ NJD സാറിൻ്റെ അടുത്തുനിന്ന് വാങ്ങി കൊടുത്ത് പിന്നെ PSCയിലും സെക്ഷനിലും ഒക്കെ വിളിച്ച് മാഡത്തിന് കുറച്ച് PSCയിലൊക്കെ ഇച്ചിരി അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മാഡം ഒരു വഴിയൊക്കെ നോക്കിയിട്ടാണ് എനിക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ദൈവം സഹായിച്ച് എത്തിപ്പെടാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ നല്ലൊരു ഗൈഡൻസാണ് മാഡത്തിൻ്റെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ലോണം പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റുക, നല്ല പോലെ ഒരു എഫേർട്ടിനൊരു കുറവുണ്ടാവരുത്. ഓക്കെ, അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോന്നും പഠിക്കാനായിട്ട്. അപ്പോൾ അത് വെച്ച് ഈ വർഷം ഒത്തിരി ടെസ്റ്റുകൾ, Chemistry ബേസ്ഡ് ഒത്തിരി ടെസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ആൻസർ ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ കയറുക. തീർച്ചയായിട്ടും അപ്പോയിൻമെൻറ്റ് നല്ലൊരു റാങ്ക് ആണെങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കും. അപ്പോൾ നല്ല പോലെ പഠിച്ച് ടോപ്പിലെത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇത്രയാണ് എൻ്റെ ഒരു PSCയുടെ ആ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എന്തിപ്പോൾ എൻ്റെ എല്ലാവർക്കും അത് ആപ്ലിക്കബിൾ ആവണം എന്ന് നിർബന്ധമില്ല, എങ്കിലും ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, thank you all. എല്ലാവരും നല്ലപോലെ പഠിക്കുക, നല്ലപോലെ പരീക്ഷ എഴുതുക, ടെൻഷൻ അടിക്കരുത്. ഒരിക്കലും ഒരു എക്സാം എഴുതുമ്പോൾ ടെൻഷൻ അടിച്ച് പരീക്ഷ എഴുതരുത്. വളരെ കൂളായിരുന്നിട്ട് വളരെ കൂളായി പരീക്ഷ എഴുതുക. ഓക്കെ, ഇപ്പം എനിക്കറിയാവുന്നൊരു എൻ്റെ ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചറും ഇതേപോലെ ഇപ്പോൾ സാനിറ്ററിക്ക് പഠിക്കുകയാണ്. അപ്പോൾ ടീച്ചർക്ക് ഈ ടെൻഷനാണ്. അപ്പോൾ ടെൻഷൻ വരുമ്പോൾ ഇങ്ങനെ മാർക്ക് അധികം കിട്ടുന്നില്ല, അറിയുന്ന ചോദ്യങ്ങൾ തെറ്റിക്കുന്നു, അങ്ങനെയുള്ള കെയർലെസ് മിസ്റ്റേക്സ് ഒന്നും വരാതെ മോക്ക് ടെസ്റ്റുകൾ ആൻസർ ചെയ്യുക, പിന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ ആൻസർ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു എക്സ്പേർട്ടായിട്ട് മാറും. ഏറ്റവും അവസാനം നമ്മൾ ഒരു PSC question പേപ്പറിൻ്റെ മുന്നിൽ പോയിരിക്കുമ്പോൾ നമ്മളതിൽ എക്സ്പേർട്ടായിട്ട് മാറും, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിരിക്കും. ഓക്കെ, സോ അത് വിചാരിച്ച് നല്ല പോലെ പഠിച്ച് നല്ല പോലെ പരീക്ഷ എഴുതി നല്ല പൊസിഷനിലേക്ക് എത്തുക. Okay, thank you all.